അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഴയുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ചില പ്രാർത്ഥനകൾ. മഴ ലഭിക്കാതെ പ്രയാസമനുഭവിക്കുന്ന ആളുകൾ അള്ളാഹുവിനോട് തേടുക. അല്ലാഹുമ്മ സ്ഖിനാ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് വെള്ളം നൽകണമേ എന്ന്. മഴ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ആളുകൾ തേടേണ്ടത് അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുവേ ഞങ്ങൾക്ക് ചുറ്റും മഴ ലഭിക്കാത്തവർക്ക് നീ മഴ നൽകണമേ, ഈ മഴയെ ഞങ്ങൾക്കെതിരാക്കരുതേ എന്ന്. മഴ ലഭിക്കുമ്പോൾ, അത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഈ മഴയെ ഉപകാരദായകമാക്കണേ എന്ന്. മഴ ലഭിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹത്തിന് നന്ദി എന്നോണം പറയുക, മുത്തിർന ബിഫദ്ലില്ലാഹി വറഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് മഴ ലഭിച്ചു, അവൻ്റെ കാരുണ്യം കൊണ്ടും എന്ന്. ഈ പ്രാർത്ഥനകൾ സാന്ദർഭികമായി ചൊല്ലുക, സുന്നത്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.